നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് ഒരേക്കർ ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവുമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഞാൻ ആദ്യമേ പറയാം. ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് റബ്ബർ, നൂറ്റി അമ്പതോളം റബ്ബർ നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ കുറച്ച് തെങ്ങ്, മാവ്, പ്ലാവ്, അതുപോലെ കുരുമുളക് എന്നിങ്ങനെയൊക്കെയാണ് ഈ പ്രോപ്പർട്ടിക്കകത്തുള്ളത്. ബോർവെല്ലുണ്ട്, രണ്ട് മോട്ടോർ ഷെഡുണ്ട്. അപ്പോൾ ഇത് വരുന്നത് പഴയന്നൂർ പഞ്ചായത്തിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ല പഴയന്നൂർ പഞ്ചായത്തിലാണ് വരുന്നത്. പഴയന്നൂരിൽ നിന്നും ആലത്തൂർക്ക് പോകുന്ന, ആലത്തൂർ പാലക്കാടൊക്കെ പോകുന്ന റോട്ടിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് അറുന്നൂറ് മീറ്ററാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന റോഡ് സൗകര്യമുള്ള പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് വരിക. കൂടാതെ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.